അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷം നമ്മുടെ പ്രസ്ഥാനം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിനും ഉയർത്തിക്കാട്ടുന്നതിനുമുള്ള ആ ഒരു ശ്രമം നടത്തിയിട്ടില്ല എന്ന വ്യാപകമായ പരാതി നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പാർട്ടി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് ഹരിഹർ ഫൗണ്ടേഷൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ 21-ാം ചരമ വാർഷികം ഇന്ന് ഇവിടെ വെച്ച് അനുസ്മരിക്കുവാൻ തീരുമാനിച്ചത്. അത് ഉദ്ഘാടനം ചെയ്യുവാൻ എന്തുകൊണ്ടും യോഗ്യൻ എന്ന് പറയുന്നത് ശ്രീ പീതാംബരക്കുറുപ്പാണ്. കാരണം ശ്രീ പീതാംബരക്കുറുപ്പും വക്കം റഷീദുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ബന്ധമാണ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ ആധികാരികമായി പറയുവാൻ കഴിയുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും പ്രധാനി കൂടിയാണ് ശ്രീ പീതാംബരക്കുറുപ്പ്. വക്കം റഷീദ് രാഷ്ട്രീയത്തിൽ ഉന്നത ശ്രേണികളിൽ എത്തിച്ചേരേണ്ട ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് അങ്ങനെ എത്തിച്ചേരാനുള്ള അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ്. വക്കം റഷീദുമായി അടുത്ത് പരിചയപ്പെടുത്തപ്പെട്ടവർക്ക് ഒരിക്കലും അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. അദ്ദേഹവുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ച പലരും ഇന്ന് ഈ മീറ്റിംഗിൽ ഞാൻ ക്ഷണിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ഉണ്ണികൃഷ്ണൻ, അതുപോലെ ശ്രീ അഡ്വക്കേറ്റ് ജയകുമാർ, ശ്രീ PV Joy ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചിരുന്നു.
പക്ഷെ അവർ ആരും ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൽ പരിഭവം നമുക്കാർക്കുമില്ല. കാരണം ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവരാണ് ഒരു സംഘടനയുടെ പേരിൽ വളർന്നു വന്നവർ. ഇന്ന് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നവർ, അവർ നടത്തേണ്ട പരിപാടികൾ, ആ പരിപാടികൾ ഓരോ വർഷവും നടത്താൻ കഴിയാത്തത് കൊണ്ടാണ് വക്കം റഷീദിനെ പോലെയുള്ള മഹത് വ്യക്തികളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഇത് പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തു. ഒന്നുകിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തേണ്ട പരിപാടികൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാറി നിൽക്കുമ്പോൾ അത് ഒരു ഫൗണ്ടേഷൻ എന്നുള്ള നിലയിൽ ശ്രീ ഹരിഹർ സ്വാമിയുടെ ഫൗണ്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇത് വിപുലമായി നമ്മുടെ പബ്ലിക് സ്ക്വയർ വക്കം ജി സ്ക്വയറിൽ വെച്ച് നടത്തണം. വക്കം ജി സ്ക്വയർ നിങ്ങൾക്കറിയാം, നിരവധി പരിപാടികൾ നമ്മളിതിൻ്റെ തൊട്ടു മുന്നിലുള്ള ആ സ്ക്വയറിൽ വെച്ച് നടത്തുന്നു. നമ്മൾ ആ സ്ക്വയറിന് നാമകരണം ചെയ്തിരിക്കുന്നത് വക്കം ജിയുടെ പേരാണ്. ഇന്നത് അറിയപ്പെടുന്നതും വക്കം ജി സ്ക്വയർ എന്ന നിലയിലാണ്. അപ്പൊ അവിടെ വെച്ച് വളരെ വിപുലമായി നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചതാണ്. കോൺഗ്രസ് നേതാവും അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ശ്രീ ദാമോദരൻ, ടൗൺ ആശാൻ എന്ന് വിളിക്കുന്ന ദാമോദരൻ, അദ്ദേഹത്തിന്റെ ഒരു ചരമ വാർഷികവും നമ്മൾ അവിടെ വെച്ച് വിപുലമായി നടത്തുകയുണ്ടായി. അതുപോലെ ഗംഭീരമായി നടത്തേണ്ട ഒരു പരിപാടി നമുക്ക് ഇത്തരമൊരു മുറിക്കകത്ത് വെച്ച് നടത്തേണ്ടി വന്നത് പ്രകൃതി നമുക്ക് അനുകൂലമല്ല, സാഹചര്യങ്ങൾ എതിരാണ്. ഈ സാഹചര്യത്തിൽ നമുക്കിതിനകത്ത് വെച്ച് മാത്രമേ നടത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വെച്ച് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
വക്കം റഷീദും ഞാനും രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുള്ള രണ്ട് ചേരികളിലായി. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി കടന്നു വരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ അജയ്യനായ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആറ്റിങ്ങൽ പ്രവർത്തിക്കുന്നു. പക്ഷെ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ രണ്ട് ചേരിയിൽ നിന്ന് പ്രവർത്തിച്ചവരാണ്. പക്ഷേങ്കിലും നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ മരണം, അദ്ദേഹം വളരെ പെട്ടെന്നാണ് നമ്മെ വിട്ടുപോയത്. അദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, നല്ലൊരു സാഹിത്യകാരനായിരുന്നു. അദ്ദേഹം കവിത രചിക്കുന്ന ആളായിരുന്നു. നമ്മൾ അദ്ദേഹത്തോടൊപ്പം 5 മിനിറ്റ് ഇരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ എണീറ്റ് പോവില്ല. കാരണം അദ്ദേഹത്തിന്റെ ആ സരസമായ സംഭാഷണ ശൈലികൾ, അദ്ദേഹത്തിന്റെ ഫലിതം, എല്ലാ രീതിയിലും ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ കഴിവ്, ജനങ്ങളെ പിടിച്ചു നിർത്തുവാൻ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, അന്ന് രണ്ടുപേരാണ് കോൺഗ്രസിന്റെ നേതാക്കൾ എന്നുള്ള നിലയിൽ കച്ചേരി ജംഗ്ഷനിൽ പ്രസംഗിക്കുന്നു എന്നറിയുമ്പോൾ ആളുകൾ എത്തിച്ചേരുന്നത്. ഒന്ന് നമ്മുടെ നേതാവ് ശ്രീ പീതാംബരക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പലരും വണ്ടികളിൽ അന്ന് എത്തിച്ചേരുന്നൊരു സാഹചര്യം അന്നുണ്ടായി. ഇന്ന് അദ്ദേഹം കുറെ മിതവാദി എന്നുള്ള നിലയിൽ ഇന്ന് അദ്ദേഹം മീഡിയ വഴിയൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്താണെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഇല്ലാതെ വരുന്നൊരു സാഹചര്യമുണ്ടായാൽ ഇന്ത്യക്കുണ്ടാകുന്ന കോട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിനും വേണ്ടി ചെയ്ത സേവനങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷെ അദ്ദേഹത്തിനും ഒരു പ്രാവശ്യം മാത്രമേ കൊല്ലത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച് MP ആകാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് അദ്ദേഹത്തിന് ഉചിതമായ സീറ്റുകൾ ലഭിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് അസംബ്ലിയിൽ വരാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി.
അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരാളാണ്. അദ്ദേഹത്തെ കേരളത്തിൽ അറിയാത്ത ആരുമില്ല. അദ്ദേഹവും ശ്രീ വക്കം റഷീദിനെ പോലെ വളരെ സരസമായി സംസാരിക്കുവാനും കൂടെയുള്ളവർ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നാൽ സമയം പോണത് പോലും അറിയില്ല. ഈ കഴിവുകൾ രണ്ടുപേർക്കും ഒരുപോലെ ഉണ്ട് എന്നുള്ളതാണ്. വക്കം റഷീദ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കഴിവുകൾ ഈ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനുള്ള അവസരങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്, ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായി അദ്ദേഹം മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.